K C A പരിശീലകൻ മനുവിനെതിരായ പീഡന പരാതി അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന് അതിജീവിതയുടെ രക്ഷിതാവിന്റെ ഇമെയിൽ ഹാക്ക് ചെയ്ത കേരള ക്രിക്കറ്റ് അസോസിയേഷൻ ഏപ്രിൽ പത്തൊൻപതിന് കൊടുത്ത പരാതി ഡിലീറ്റ് ചെയ്ത നിലയിൽ. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായ വഴി എങ്ങനെയാണ്? സൈബർ സെല്ലുമായി ബന്ധപ്പെട്ട മറ്റു വിശദാംശങ്ങൾ ലഭിക്കുന്നുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
കേരള ക്രിക്കറ്റ് അസോസിയേഷന് അതിജീവിതയുടെ പിതാവ് ഏപ്രിൽ പത്തൊൻപതിന് കൊടുത്ത പരാതി ഡിലീറ്റ് ചെയ്ത നിലയിൽ കണ്ടെത്തിയതോടെയാണ് ഈ വിഷയത്തിലൊരു അട്ടിമറി ശ്രമം നടന്നതായി ഒരു സംശയം വരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിജീവിതയുടെ രക്ഷിതാവിന്റെ ഇമെയിൽ ഹാക്ക് ചെയ്തു എന്നുള്ളതാണ് പിന്നീട് മനസ്സിലായത്. ഇതാരാണ്, എന്താണ് ഇത്, ഏത് വഴിക്കാണ് ഇത് ചെയ്തതെന്നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു കൃത്യമായ ഒരു പരിശോധന, ഒരു സൈബർ വിഷയമായതുകൊണ്ട് തന്നെ അതിൽ വിശദമായ പരിശോധന നടത്തിയ ശേഷം മാത്രമേ കൂടുതൽ വിവരങ്ങൾ വിശദീകരിക്കാനോ അല്ലെങ്കിൽ കണ്ടെത്താനോ കഴിയൂ. ഒരു പക്ഷേ ഈ പീഡന പരാതികൾ അല്ലെങ്കിൽ ഈ മനുവിനെതിരായ ആരോപണങ്ങൾ ആദ്യഘട്ടത്തിൽ വരുന്ന സമയത്ത് പിന്നീട് അതൊന്ന് തേച്ചുമാച്ച് കളയാനുള്ള ശ്രമങ്ങൾ നടന്നതൊക്കെ നമ്മൾ പിന്നീട് ചർച്ച ചെയ്തതാണ്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഒരു പെൺകുട്ടി പരാതിയുമായി രംഗത്ത് വന്നതോടെയാണ് ഈ മനുവിനെതിരെ ഇത്ര വലിയ നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നതും പിന്നീട് കൂടുതൽ പെൺകുട്ടികൾ രംഗത്ത് വരുന്നതും. അപ്പോഴും കെ സി അടക്കം ഈ വിഷയത്തിൽ പിന്തുടരുന്ന ഒരു മൗനമുണ്ട്, അല്ലെങ്കിൽ ആ വിഷയത്തിൽ കൃത്യമായ ഒരു പ്രതികരണത്തിനോ ഒരു വിശദീകരണത്തിനോ ഒന്നും തയ്യാറാകാത്ത സാഹചര്യമുണ്ട്. അതിൽ മനുഷ്യാവകാശ കമ്മീഷൻ വരെ ഇടപെടുന്ന ഒരു സാഹചര്യവുമുണ്ട്. അപ്പോൾ ഇത്രയധികം വിഷയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഈ രീതിയിൽ ഒരു പരാതി തന്നെ ഡിലീറ്റ് ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്, അല്ലെങ്കിൽ ഇമെയിൽ I D hack ചെയ്ത നിലയിൽ ഒരു അതിജീവിതയുടെ പിതാവിന്റെ ഇമെയിൽ I D തന്നെ ഹാക്ക് ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. അപ്പോൾ അതിന് പിന്നിൽ ചില ഗൂഢാലോചനകളോ ചില ശ്രമങ്ങളോ അല്ലെങ്കിൽ ഈ മനുവിന് ഏതെങ്കിലും തരത്തിലുള്ള പിന്തുണ ലഭിക്കുന്നുണ്ടോ അടക്കമുള്ള കാര്യങ്ങളിൽ ഈ ഒരു പരിശോധന വേണം. അത്തരം സംശയങ്ങളെല്ലാം ഉയരുന്നുണ്ട്. എന്തായാലും വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ ആരാണ്, എങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതിന് പിന്നിൽ ഏത് ഏതെങ്കിലും തരത്തിലുള്ള സംഘങ്ങളാണോ ഹാക്ക് ചെയ്തതിന് പിന്നിൽ മനുവിന്റെ ഏതെങ്കിലും സുഹൃത്തുക്കളാണോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും പിന്തുണ മനുവിന് സഹായം മനുവിന് ലഭിക്കുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വിശദമായ വ്യക്തത വരുള്ളൂ. രോഹിണി.
പ്രജിത് മോഹനൻ വിവരങ്ങൾ പങ്കുവച്ചു.